എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാമനാഥനും സ്വപ്നവല്ലി മഞ്ജിമയെല്ലാം ചിപ്പിമോളുടെ അരിയിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് രാമനാഥൻ ചിപ്പിമോളോട് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം പറഞ്ഞു, അങ്ങനെ രാജകുമാരി വീട്ടിലേക്ക് എത്തിയെന്ന് പറയണം. ആഹാ, രാജകുമാരി അതാരാ? അതല്ലേ എന്റെ പൊന്നു മോളെന്ന് പറയണം. എന്റെ മുന്നിലിരിക്കുന്ന ഈ ചിപ്പിമോളെന്ന് പറയാം. ആ, അത് കൊള്ളാലോ എന്ന് പറയണം. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, അതെ കഥയൊക്കെ മതി, ഇനി നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറയണം. ഏ ഗിഫ്റ്റ്? എന്ത് ഗിഫ്റ്റ്? മഞ്ജിമ പെട്ടെന്ന് പോയി ഒരു സമ്മാനം എടുത്തോണ്ടിരാണ്. ഇത് ചിപ്പിമോള് വരുമ്പോ ചിപ്പിമോൾക്ക് തരാൻ വേണ്ടി എടുത്തു വെച്ചിരുന്നാന്ന് പറയണ. പിന്നീട് സ്വപ്നവല്ലിയും കൊടുത്തു. അവസാനം രാമനാഥനും കൊണ്ടേ കൊടുക്കുകയാണ്. രാമനാഥൻ കൊണ്ടേ സമ്മാനം കൊടുക്കുന്ന ഒരു കിരീടം പോലെയുള്ള ഒന്നായിരുന്നു. അത് തലയിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ എന്റെ മോള് നല്ല ഒരു കൊച്ചു രാജകുമാരി ആയിട്ടുണ്ടെന്ന് പറയാം. അതെ, എല്ലാരും എനിക്ക് ഗിഫ്റ്റ് തന്നല്ലോ, ഇനി ഞാൻ നിങ്ങൾക്കെല്ലാം ഗിഫ്റ്റ് തരാന്നൊക്കെ പറയണം. അതിനു മുമ്പ് ഞാനൊരു thanks പറയണ്ടേ, നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് തന്നേന്. ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, അതെ ഒത്തിരി thanks ഉണ്ട് എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നേന്. ഞാന് അവിടെ രചനാമ്മയുടെ വീട്ടിൽ പോയ സമയത്ത് എന്നെ ആരും സ്നേഹിച്ചില്ല, എന്നെ ആരും സ്നേഹിക്കല്ലായിരുന്നു. മോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മോൾക്കൊരു സന്തോഷമായത്. അച്ഛനും അച്ഛമ്മേ അപ്പേ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത്. അവിടെ ഞാൻ അപ്പടി ഒറ്റപ്പെട്ടു പോയി, എല്ലാവരും എനിക്ക് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ചിപ്പിമോളുടെ കണ്ണ് നിറഞ്ഞപ്പോഴത്തേനും മഞ്ജിമയ്ക്ക് വിഷമായി. മഞ്ജിമ എന്നിട്ട് എന്താ മോളെന്ന് പറയണം, അപ്പാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയണം. പിന്നീട് പറഞ്ഞു, ഞാൻ ഗിഫ്റ്റ് തരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞിട്ട് അങ്ങ് ചെന്നിട്ട് മൂന്നഞ്ച് റോസപ്പൂ ഉണ്ടായിരുന്നു, അതെടുത്തോണ്ട് വരുവാണ്. അങ്ങനെ ആ അതെടുത്തോണ്ട് വന്നിട്ട് ഒരെണ്ണം രാമനാഥന് കൊടുത്തു. ഇവിടെ സ്വപ്നവല്ലി എനിക്കില്ലേ, പിന്നെ അച്ചമ്മയ്ക്കില്ലായിരിക്കുമോ? അങ്ങനെ ഒരെണ്ണം സ്വപ്നവല്ലിക്കും, പിന്നെ ഒരെണ്ണം മഞ്ജിമയ്ക്ക് കൊടുത്തു, ഒരെണ്ണം ബാലൻസ് ഉണ്ട്. ഇതെണ്ണം മഞ്ജിമ പറഞ്ഞു, അതോടെ എനിക്ക് തടം തന്നേക്കാൻ പറയാം. ഏ അത് പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കാണ് ഇഷിതയും മഹേഷും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. അവരെ കണ്ടതും ചിപ്പിമോൾ അങ്ങോട്ട് ഓടി ചെല്ലുവാണ്. ചിപ്പിമോൾ പറഞ്ഞു, അതെ എന്റെ കയ്യിൽ ഒരു റോസപ്പൂ ഉള്ളൂ, പക്ഷെ ഇത് ആർക്ക് തരും? ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ഇപ്പൊ അവൾ എനിക്ക് തരും എന്ന് ഇഷിതയോട് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഉം പിന്നെ പിന്നെ തന്നത് തന്നെ, അതെനിക്കായിരിക്കും തരാൻ പോണേന്ന് പറയണം, എന്നാ കണ്ടോളം പറയണം. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, ഇതാ ഡാഡി ഇത് വെച്ചോളാൻ പറഞ്ഞ് നേരെ മഹേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുക. കണ്ടില്ലേ ഇപ്പൊ എങ്ങനെയുണ്ടെന്നുള്ള രീതിയിൽ മഹേഷ് നിൽക്കുകയാണ്. ചിപ്പിമോള് പറഞ്ഞു, അതെ ഡാഡിക്കല്ലത്, ഡാഡി അതെ അമ്മ എന്നെ പ്രപ്പോസ് ചെയ്യണമെന്ന് പറയണം, എന്നിട്ട് അമ്മയ്ക്ക് ആ പൂ കൊടുക്കണമെന്ന് പറയാം. ഓ മഹേഷിന്റെ മുഖം ഇഞ്ചി കടിച്ച് കുരങ്ങിൻ്റേത് പോലെ. അല്ല മോളെ, അത് പിന്നെ ഞാന് പ്രപ്പോസ് ചെയ്യ ഡാഡി, എന്താ മടിച്ചു നിൽക്കണമെന്ന് ചോദിക്കാം. അവസാനം പ്രപ്പോസ് ചെയ്യുന്ന പോലെ നിന്നിട്ട് ആ പൂ ഇഷിതയ്ക്ക് കൊടുക്കുകയാണ്. പൂ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിച്ചു ആ മുഖത്തൊരു പുഞ്ചിരിയെങ്കിലും വരുത്താൻ മേലായിരുന്നോ? ഉം പിന്നെ പുഞ്ചിരി വരുത്ത പോലും അത് ഇഞ്ചി കടിച്ച് കുരങ്ങിനെ പോലെയല്ലേ തന്നത്, പിന്നെ എങ്ങനെ ഞാൻ പുഞ്ചിരി വരുത്തുന്നതെന്ന് ചോദിക്കാം മുഖത്ത്. കാരണം രണ്ടുപേരും കൂടെ ഇത്തിരി സമയത്ത് ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളെന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വഴക്കടിക്കുവാണ് രണ്ടുപേരും കൂടെ അവിടെ നിന്നിട്ട്. ഈ സമയം ചിപ്പിമോൾക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും അവിടെ ഇരുന്ന് കൈയടിക്കുവാണ് ഈ പ്രപ്പോസലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ. ആ സമയം ആകാശും രചനയും കൂടെ പോവാണ്. രചനയുടെ മനസ്സിലേക്ക് മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്ന്, ഉം നിന്നെ ഒന്നിനും കൊള്ളത്തിലടി, നീ വെറൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് പോലെ മാത്രമാടി, അല്ലെങ്കിലും അവന്റെ താലി നിന്റെ കഴുത്തെ വീണിട്ടില്ലല്ലോ, പിന്നെ നീ അവന്റെ കാമുകിയാണോ അതോ നീ അവന്റെ വെപ്പാട്ടിയാണോ? ആ ഒരു ചോദ്യം അത് മനസ്സിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അത് മാത്രല്ല, ഇഷിത ആരാ? അവള് ഡോക്ടറാണ്, ഡോക്ടർ ഇഷിത, നീയോ? നീ ഇതൊന്നും അല്ലല്ലോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ രചനയ്ക്ക് അസ്വസ്ഥയായി. ഇതൊക്കെ മനസ്സിലേക്ക് വന്നോണ്ടിരിക്കുക, മനസ്സിൽ നിന്ന് എത്രയായിട്ട് മാഞ്ഞു പോകുന്നില്ല. പെട്ടെന്ന് ആകാശിനോട് പറഞ്ഞു വണ്ടി നിർത്താൻ പറയാണ്. ആകാശ് സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തുക. കാർ നിർ കാർ നിർത്തിയ ഉടനെ രചന കാറിനകത്ത് നിന്ന് ഇറങ്ങുക. എന്താ രചന, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആകാശേ, എത്രയും പെട്ടെന്ന് നീ എന്റെ കഴുത്തിൽ താലി അടത്തണമെന്ന് പറയണം. നീ എന്താ രചന ഇങ്ങനെയൊക്കെ പറയണേ? അല്ല പിന്നെ എത്ര നാളായി. ആദ്യം ആകാശ് പറഞ്ഞു ഡിവോഴ്സ് കഴിയട്ടേന്ന്. ഡിവോഴ്സ് കഴിഞ്ഞ ശേഷം പറഞ്ഞു ചിപ്പിമോളെ കിട്ടട്ടേന്ന് പറഞ്ഞു. ഇപ്പൊ ചിപ്പിമോളെ ഇട്ട് കിട്ടിയതുമില്ല. ഇനിയിപ്പൊ എന്ന് നടത്താൻ വേണ്ടി ആകാശ് ഇരിക്കണേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഒരു താലി കെട്ടിയ നിന്റെ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് ചോദിക്കാം. താലി കെട്ടേണ്ട കാര്യത്തിന് താലി കെട്ടി തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ആ മഹേഷ് ഇന്ന് എന്നെ എത്രമാത്രം ഇൻസൾട്ട് ചെയ്തു. ആകാശ് ഒരക്ഷരം പോലും പറഞ്ഞോ? ഇല്ലല്ലോ. ആകാശ് എല്ലാം മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുകയല്ലേ ചെയ്തേ. ആകാശിനോട് പറയാനുള്ള വോയിസ് ഉണ്ടായിരുന്നു, പക്ഷെ ആകാശ് പറഞ്ഞില്ല. പറയട്ടെ എന്നോർത്ത് അവന്റെ മുന്നിലേക്ക് എന്നെ വിട്ടുകൊടുക്കുകയല്ലേ ചെയ്തേന്ന് ചോദിക്കാം. നീ എന്താ രചന ഇങ്ങനെയൊക്കെ പറയണേ? ഒരു താലി പ്രശ്നമാണെങ്കിൽ ഈ പ്രശ്നം നമുക്കങ്ങോട്ട് വിട്ടുകളയാം. പിന്നെ ഇനിയിപ്പൊ ഇതിന്റെ പേര് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാകണ്ട. ഒരു താലി കെട്ടിയെന്നോർത്ത് എല്ലാം ആകുമോ? ഒരു താലി കെട്ടിക്കഴിഞ്ഞ് നോക്കാതെ നിന്നെ മൂലയ്ക്ക് ചുരുട്ടി കൂട്ടി ഇട്ടാലോ? ഇപ്പൊ നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചു തരുന്നില്ലേ? എല്ലാത്തിനും നിന്നോടൊപ്പം നിൽക്കുന്നില്ലേ? താലി കെട്ടിയാൽ എന്താ, ഇല്ലെങ്കിലില്ല, അതിലെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. രചന പറഞ്ഞു, അതല്ല ആകാശേ, ആകാശ് ഒരു താലി കെട്ടുവാണെങ്കിൽ എനിക്ക് സന്തോഷത്തോടെ ആകാശിന്റെ ഭാര്യ എന്ന് പറയാം. ഇതിപ്പോ എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ. ഓഹോ അങ്ങനെയാണോ, നീ എന്നെ കുറിച്ച് അങ്ങനെയാണോ കരുതി വെച്ചിരിക്കുന്നത് ചോദിക്കുക. ആകാശിന്റെ മനസ്സിൽ വേറെ പ്ലാനുകളും പദ്ധതികളാന്നുള്ള കാര്യം ഈ പറയുന്ന രചനയ്ക്ക് അറിയില്ലല്ലോ. പെട്ടെന്ന് രചന പറഞ്ഞു, ഇനിയിപ്പൊ നിന്റെ ആഗ്രഹത്തിന് ഞാൻ എതിരെ നിന്നു വേണ്ട, പക്ഷെ എനിക്ക് കുറച്ച് സാവകാശം തരണം. പെട്ടെന്ന് അതൊന്നും പറയരുത്, എനിക്ക് കുറച്ച് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാണ്ടെന്ന് പറയണം. അതൊക്കെ എത്ര വെള്ളം ആയിക്കോ, പക്ഷെ ആകാശൻ ആകാശൻ അറിയാലോ എന്റെ ലോകം എന്ന് പറഞ്ഞാൽ നീയാണ്, നീ ഇല്ലാതെ എനിക്കൊരു ലോകമില്ലാന്ന് പറയാ. അപ്പൊ നിനക്ക് ഇങ്ങനെയൊക്കെ നീ എന്നോട് ചെയ്യുവാണെങ്കിൽ എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അത് കേട്ടത് ആകാശ് പറഞ്ഞു, നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലോ, നീ ഒന്ന് സമാധാനമായിരിക്കുക, എനിക്ക് പിന്നെ വിഷമമില്ലെന്നാണ് നീ പറയണേ. അവൻ എന്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ പറഞ്ഞ് നീ കേട്ടല്ലേ? ഉം ഞാൻ ഒന്നിനും കൊള്ളരുതാത്തവനാണ്, ഏഹ് ഇവളിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നവനാണ്, ബിഗ് സീറോ ആയാന്നൊക്കെ പറഞ്ഞ് അവൻ പറഞ്ഞ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ കേൾക്കാൻ പോലും അറയ്ക്കുന്ന, എന്നിട്ട് പോലും ഞാനൊക്കെ സഹിച്ചില്ലേ? എന്തുകൊണ്ടാ? അതെല്ലാം നിനക്ക് വേണ്ടിയിട്ടാ, അത് മനസ്സിലാക്കേണ്ട ആള് നീയാന്ന് പറയാണ്.
ഇത് കേട്ടപ്പം രചന പറഞ്ഞു, അതൊക്കെ ശരിയായിരിക്കും ആകാശേ, എന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴത്തേനും എനിക്ക് എന്റേതായ കുറച്ച് ശരികളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. ആകാശ് പെട്ടെന്ന് പറഞ്ഞു, നിനക്കെന്താ ഇതെന്താ നിന്റെ കഴുത്തിൽ ഞാനൊരു താലി കെട്ടിയില്ലെന്ന് ഓർത്തോണ്ട് ഞാൻ വേറെ ഏതെങ്കിലും പെണ്ണിനെ തേടി പോവോ? അത് ഏതെങ്കിലും വേറെ പെണ്ണിനെ കല്യാണം കഴിക്കുവോ? ആ ഒരു പേടിയാണ് നിന്റെ മനസ്സിൽ നിന്ന് ചോദിക്കാം. ആ പേടിയല്ല ആകാശേ, ഒരു താലി വേണം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നാ നീ കേറ്, തൽക്കാലത്തേക്ക് നീ കേറ്, അതിനൊക്കെ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് രചനയും കയറ്റിക്കൊണ്ട് ആകാശം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ചിപ്പിമോളും ഇഷിതയും കൂടെ സംസാരിച്ചുകൊണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കുവാണ്. അങ്ങനെ ഇഷിത ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ ഉണ്ടാക്കി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ട് വെക്കുവാണ്. ആ സമയം ചിപ്പിമോള് പറഞ്ഞു, അല്ലമ്മേ ഈ മിഠായിയൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ മിഠായി ഒന്നും കഴിക്കില്ലെന്ന് പറയണേ? ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അതെ അതേ മിഠായി കഴിക്കുന്ന കൊള്ളത്തില്ല, അത് ശരീരത്തിന് കേടാന്ന് പറയണ, നല്ല മധുരമൊക്കെ ഇങ്ങനെ അധികം കഴിക്കുന്ന കൊള്ളത്തില്ല, അത് മാത്രമല്ല കുഞ്ഞു പിള്ളേരുടെ പല്ലൊക്കെ പോവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണം. എന്നാൽ ഇത്ര ടേസ്റ്റുള്ള സാധനം എന്താ കഴിക്കേണ്ടതെന്ന് പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലോ അതുകൊണ്ടാന്ന് പറയണ. പിന്നെ പാലൊക്കെ കുടിക്കാൻ നല്ല, കുഞ്ഞു കുട്ടികളെന്നും പാലൊക്കെ കുടിക്കാൻ നല്ലതെന്ന് പറയണം. അതെന്താ പാല് കുടിക്കണമെന്ന് പറയുന്നേ? പാലൊരു സമീകൃത ആഹാരമല്ലേന്ന് ചോദിക്കണം. ഏ സമീകൃത ആഹാരമോ എന്ന് പറഞ്ഞാൽ എന്താന്ന് ചിപ്പിമോൾക്ക് മനസ്സിലായില്ല. അതിനകത്തെ എല്ലാ വിറ്റമിൻ കണ്ടന്റും അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ഓ അങ്ങനെ മോള് ഇവിടെ ഇരിക്കുക, മോൾക്ക് ഞാൻ വാരിത്തരാന്ന് പറയണം. ഈ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോ മഞ്ജിമേ സ്വപ്നവല്ലി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്വപ്നവല്ലിയോട് മഞ്ജിമ പറഞ്ഞു, കണ്ടില്ലേ അമ്മേ അവളുടെ സ്നേഹം കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും ചിപ്പിമോളും നഷ്ടപ്പെടും. അമ്മ ഒരു കാരണവശാലും അത് അനുവദിച്ചുകൂടാ. അമ്മ അമ്മ ചെല്ല്, അമ്മ ചെന്ന് ചിപ്പിമോൾക്ക് ഞാൻ വാരി കൊടുക്കാന്ന് പറ. ഇതിപ്പോ അവള് വാരി കൊടുത്തോണ്ടിരിക്കുവല്ലേ മോളെ, പിന്നെ ഞാനെന്തിനാ? ദേ ഇതാ ഞാൻ പറഞ്ഞത്, അമ്മ ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. ദേ അവളല്ലേ ഇന്ന് ആഹാരം ഉണ്ടാക്കിയത്, ആഹാരം കഴിക്കാൻ തുടങ്ങുമ്പോ അമ്മ പറയണം, ദേ ഇതിന് ഉപ്പ് കൂടുതലാ, അല്ലെങ്കിൽ സാമ്പാറിന് പുളി കൂടുതലാ എന്നൊക്കെ പറയണം, ഓരോ കുറ്റങ്ങൾ പറയണം, അവളെ അംഗീകരിച്ചു കൊടുക്കലെന്ന് പറയണം. ഉം അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. അപ്പോഴേക്ക് രാമനാഥൻ അങ്ങോട്ട് വന്നു. ആഹാ ബ്രേക്ക് റെഡിയായോ ഫുഡ് എന്നും പറഞ്ഞിട്ട് രാമനാഥന് കഴിക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. അങ്ങനെ ഇഷിത എടുത്തു കൊടുത്ത് ഫുഡ് കഴിക്കാനായിട്ട് പിന്നീട് സ്വപ്നവല്ലിനെ മഞ്ജിമിനെ വിളിക്കണം. അതെ അമ്മേ മഞ്ജു ചേച്ചി ബാ ഫുഡ് കഴിക്കാന്ന് പറയണം. ഉം ശരി ഞാൻ വന്നോളാന്ന് പറയണം. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ഇഷിത എടുത്ത് കൊടുക്കാൻ നോക്കിയപ്പോഴത്തേനും പറഞ്ഞ് വേണ്ട ഞാൻ തന്നെ എടുത്തോളാം, അതിനെ എടുത്തു തരാനായിട്ട് മട്ടൻ ബിരിയാണിയൊന്നും അല്ലല്ലോ ഇത്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇഷിതയൊന്നും മിണ്ടിയില്ല. രാമനാഥൻ പറയും, ആഹാ എന്തൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആണല്ലോ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജിമ പതുക്കെ ചെവിക്കകത്ത് സ്വപ്നവല്ലിയോട് പറഞ്ഞു, അതെ ഈ ഫുഡ് കൊള്ളത്തില്ലെന്ന് അമ്മയും കൂടെ പറയണം, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഓർമ്മയുണ്ടെന്ന് പറയണം. അങ്ങനെ ഫുഡ് എടുത്തോണ്ട് അങ്ങോട്ട് മാറി അവർ കഴിക്കാണ്ടിരിക്കുകയാണ്. ആ സമയം രാമനാഥൻ ചോദിച്ചു, അല്ല മോളെ മഹേഷ് വന്നില്ലേന്ന് ചോദിക്കണം. ഇപ്പൊ തന്നെ വരുമായിരിക്കും, വന്നോളാന്ന് പറഞ്ഞു പറയാം. ഉം ശരിയെന്ന് പറയണം. അങ്ങനെ ഫുഡ് കഴിക്കാണ്ട് വായിലേക്ക് വെച്ചത് സ്വപ്നവല്ലിയുടെ നാവിക്കൂടെ വെള്ളം ഊറി. അത്രയ്ക്ക് ടേസ്റ്റുള്ള ദോശയും ചമ്മന്തി സാമ്പാറും ഒക്കെ ആയിരുന്നു. കൊള്ളാന്ന് പറയണേ. മഞ്ജു പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ നല്ലത് പറയണേ, കൊള്ളത്തില്ലാന്ന് കുറ്റം പറ. അത് പിന്നെ ഇതേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന് ഉപ്പ് കൂടുതലാട്ടോ എന്ന് പറയണം. ഉപ്പ് കൂടുതലാണോ അമ്മേ? അയ്യോ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഉപ്പ് കൂടുതലാന്ന്. എന്തേ അമ്മ എന്നാ കഴിക്കണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് എന്നിട്ട് സ്വപ്നവല്ലിയുടെ ആ പ്ലേറ്റ് അങ്ങോട്ട് മേടിക്കണം. വേണ്ട മോളെ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. വേണ്ടമ്മേ, അമ്മ അഡ്ജസ്റ്റ് ചെയ്യണ്ട, അമ്മയ്ക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേറെ ദോശ ഉണ്ടാക്കി തരാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് കഴിക്കേണ്ടതെന്ന് പറയാ. സ്വപ്നവല്ലിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തോന്നി. ആ സമയം നോക്കിക്കഴിഞ്ഞപ്പോൾ മഞ്ജിമ ഇരുന്ന് വെട്ടി വിഴുങ്ങണം. നീ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞിട്ട് നീ കഴിക്കുന്നോ, എന്താന്നറിയില്ല അമ്മ, നല്ല ടേസ്റ്റാ, ഓഹ് എനിക്കങ്ങ് സഹിക്കുന്നില്ല, കഴിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കഴിച്ചോണ്ടിരിക്കുകയാണ്. സ്വപ്നവലിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. നോക്കിക്കുമ്പോ എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും മഹേഷ് വന്നു. മഹേഷിനും ആഹാരം എടുത്തു കൊടുത്തു. മഹേഷ് ഇത്ര വായിലേക്ക് വെച്ച് കഴിയുമ്പോ ആഹാ എന്താ ടേസ്റ്റ്. പെട്ടെന്ന് തന്നെ ഓർത്തു ഇഷി ഇത് ഇഷിത ഉണ്ടാക്കിയതായിരിക്കുമല്ലോ എന്ന്. ഓ അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാന്ന് അങ്ങനെ പറയാണ്. ആ സമയം ചിപ്പിമോള് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു അച്ഛാ ഫുഡ്? നല്ല ഫുഡാണെന്ന് ചോദിക്കാം. ഉം വലിയ കുഴപ്പമില്ല, തരക്കേടില്ലായിരുന്നു പറയണം. മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഉം എനിക്കിഷ്ടപ്പെട്ടു. അത് മാ പോരാഞ്ഞിട്ട് ഇത് അമ്മയുടെ കൈ കൊണ്ടല്ലേ എനിക്ക് വാരിത്തരുന്നേ, അപ്പൊ അന്ന് ഭയങ്കര ടേസ്റ്റാന്ന് പറയണം. അമ്മ ഒരു കാര്യം ചെയ്യാം, അച്ഛനും കൂടെ കുറച്ച് വാരി കൊടുക്കാൻ പറയണേ. ഏഹ് അച്ഛന് വാരി കൊടുക്കാനാ? മഹേഷ് പറഞ്ഞു, അത് മോളെ ഞാൻ അത്ര വലിയല്ലേ, ഞാൻ തന്നെ കഴിച്ചോളാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛനൊരു വാ അമ്മ വാരി കൊടുത്തേന്ന് പറയണം. അവസാനം നിവ നിവൃത്തിയില്ലാതെ ഇഷിത വാരി കൊടുക്കുവാണ്. എന്ത് ചെയ്യാൻ പറ്റും, ചിപ്പിമോൾക്ക് വേണ്ടി ഇങ്ങനെ ചില ത്യാഗങ്ങളൊക്കെ സഹിക്കണം എന്നാണ് ഇഷിതയുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ സമയം സ്വപ്നവലിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. സ്വപ്നവലി നിയന്ത്രണം വിട്ടിരിക്കുക. എല്ലാവരും ഫുഡ് കഴിച്ച് അങ്ങനെ ഇരുന്നു. അപ്പൊ ഇടയ്ക്ക് സ്വപ്നവലി ആ പ്ലേറ്റ് എടുത്ത് കഴിക്കാണ്ട് വന്ന്, അല്ല ഇടയ്ക്ക് സ്വപ്നവലി ഫുഡ് കഴിക്കാനായിട്ട് ആ പ്ലേറ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, വേണ്ടമ്മേ, അമ്മയ്ക്ക് ഞാൻ വേറെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാൽ ഇത് കഴിക്കണ്ടെന്ന് പറയണ. എന്നാലും മോളെ വേണ്ടാന്ന് പറയാണ്. സ്വപ്നവലിക്കാണ് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പ്ലേറ്റ് ഒക്കെ എടുത്തോണ്ട് ഇഷിത അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും എല്ലാവരും അങ്ങോട്ട് പോയി കൈ കഴുകാനൊക്കെ ആയിട്ട്. അപ്പോഴേക്കും സ്വപ്നവല്ലി അങ്ങോട്ട് പറന്നു വന്നു. പറന്നു വന്നിട്ട് ആ ബാക്കിയുണ്ടായിരുന്ന ആ ഇഡ്ഡലി എല്ലാം കൂടെ അതിനകത്തേക്ക് കുറേ സാമ്പാറും ഇതെല്ലാം കൂടെ ഒഴിച്ച് ആ കാസറോളിനകത്ത് വന്ന് വെച്ച് വെട്ടി വിഴുങ്ങുവാണ് അവിടെ വന്നിട്ട്. ഇത്ര സമയമൊക്കെ സഹിച്ച് ക്ഷമിച്ച് നിന്നു. ഇനി അങ്ങനെ പറ്റില്ലല്ലോ. എത്ര സമയം എന്ന് വെച്ചാ ഇത്ര ടേസ്റ്റുള്ള ഫുഡ് വേണ്ടാന്ന് വെച്ച് മാറി നിൽക്കുന്നേ. പിന്നീട് പ്രിയാമണി പൂജാമണി കയറി പ്രാർത്ഥിക്കണം, എൻ്റെ ഭഗവാനെ കാത്തോണേ, അറിയാലോ എൻ്റെ മോൾ അപ്പുറയാണ്, അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയാലോ, നൂറ്റൊന്നിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെ ഇനി എങ്ങനെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. പോരാത്തതിന് ആ പ്രിയാ പ്രിയാമണിയുടെ സ്വപ്നവല്ലിയുടെ സ്വഭാവം അതെന്റെ മോൾക്ക് ഒട്ടും പിടിക്കത്തില്ല. അവർ രണ്ടുപേരും കൂടെ തമ്മിൽ വഴക്കുണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ പ്രിയാമണിക്ക് വല്ലാത്ത ടെൻഷൻ. എൻ്റെ ഭഗവാനെ, എൻ്റെ മോളിൽ നിന്ന് കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ച് പൂജാമുറിയിൽ നിന്ന് തീർത്ഥമൊക്കെ എടുത്ത് തളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നൂറ്റൊന്ന് അടഞ്ഞു കിടക്കുക. ശോ, ഇതുവരായിട്ട് ആരും തുറന്നിട്ടില്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒന്ന് നോക്കിയാലോ അതൊക്കെ കതക് തുറന്നു. മോളെ ഇത്ര അടുത്ത ആളും കാണാൻ പോലും പറ്റിയിട്ടില്ല. ആ ഒരു വിഷമം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു സങ്കടമായിപ്പോയി പ്രിയാമണിക്ക്. പതുക്കെ പ്രിയാമണി കഥ അങ്ങ് തുറന്നു നോക്കുകയാണ്. അപ്പോഴേക്കുമാണ് വേസ്റ്റൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് സ്വപ്നവല്ലി വരുന്നത്. സ്വപ്നവല്ലി വേസ്റ്റും പുറകെ മറിച്ച് പിടിക്കുകയാണ്. മറിച്ച് പിടിച്ചിട്ട് ആഹാ ഇതാര് പ്രിയാമണി എന്താന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ മോള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പം സ്വപ്നവല്ലി ഇങ്ങനെ പ്രിയാമണി രൂക്ഷമായിട്ട് നോക്കുവാണ്. കാരണം ഇത്രയും ദിവസം അവിടെ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇനി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.